ഞാനൊരു കാര്യം കേട്ടത്, ഈ കോളേജിലെ ജീവനക്കാർ തന്നെ നിങ്ങൾക്ക് കേട്ടാൽ അറയ്ക്കുകയും നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ടെൻഷനാവുകയും ചെയ്ത കുറേ കാര്യങ്ങൾ അവർ പറയാൻ ശ്രമിച്ചിരുന്നു എന്നാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പം നിഷ്പക്ഷമായി ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരവിടെ ഉണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക്
അവർക്ക് പക്ഷേ അവർക്ക് വാ തുറക്കാൻ പറ്റത്തില്ല.
വാ തുറക്കാൻ പറ്റില്ല. കാരണം പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ജീവൻ തന്നെ നഷ്ടമാവും. അല്ലെങ്കിൽ അവർക്ക് ജോലി തന്നെ പോകും. അതാണ് അവിടുത്തെ ഭരണ സംവിധാനം. പക്ഷേ ചിലപ്പോൾ നമ്മളിപ്പോഴും അതെ, പറഞ്ഞിരുന്നു.
പക്ഷേ ഈ ജീവനക്കാർ പറഞ്ഞിരുന്നോ നിങ്ങളിത്? എവിടെ വെച്ചാ നിങ്ങളോട് സംസാരിച്ചത്?
നമ്മളോട് സംസാരിച്ചെന്നല്ല, അത് അമ്മാവൻ ഷിബുവിനോടാണ് സംസാരിച്ചത്. അതിൻ്റെ
ഓക്കെ, എന്തായിരുന്നു ഷിബു അവർ പറഞ്ഞത്?
ജീവനക്കാര് ഞങ്ങളെ കുറച്ച് ആളുകളെ ബന്ധപ്പെട്ടിട്ട് ഈ അവിടെ നടന്ന കാര്യങ്ങൾ, സിദ്ധാർത്ഥന് സാധാരണ മരണം, ഇത് ആത്മഹത്യ അല്ല, അവന് നിരന്തരം പീഡനം ഏറ്റിരുന്നു, അവനെ അത് പാറപ്പുറത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു, അത് പോയിട്ട് ഹോസ്റ്റലിന്റെ ഒരു മുകളിൽ വാട്ടർ ടാങ്ക് ഉണ്ട്, ആ കുന്ന്, അതാണ് അവരുടെ ഇത് താലിബാൻ കുന്ന്, താലിബാൻ കുന്ന്, അതെ, അവിടെയാണ്, അതെ അതെ, അവിടെ വെച്ചാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്.
ആ ആ ആ ആ ആ ഈ കോളേജിനടുത്ത് പാറയുണ്ടോ? ഒരു കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ അവിടെ? ആ, ഈ മർദ്ദന സ്ഥലം അല്ലേ? താലിബാൻ കുന്ന്. ആ, താലിബാൻ കുന്നെന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ആ,
ഇപ്പൊ ഈ SFIയുടെ യൂണിറ്റ് ഒരു എന്തെങ്കിലും ക്രൈം എന്ന് അവരുദ്ദേശിക്കുന്നത് ഒരു അവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ,
ഇതാണോ ഈ താലിബാൻ കുന്നിനെ കുറിച്ചാണോ ആന്റി റാഗിംഗ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്?
അതെ അതെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെച്ച് ശിക്ഷ വിധിക്കും. ഈ യൂണിയന്റെ കോളേജിനകത്ത് വെച്ച് ഈ അരുണിന്റെ ഈ സെക്രട്ടറിയുടെ റൂമിൽ വെച്ച് ശിക്ഷ വിധിക്കും, അത് നടപ്പിലാക്കും. നടപ്പിലാക്കുന്നതിൽ ശിക്ഷ ഈ താലിബാൻ കുന്നിലാണ് തുടക്കം. അപ്പൊ യവനെയും 9 മണിക്ക് അവിടെ കൊണ്ടുപോയി മർദ്ദിച്ച് അവിടുന്ന് തിരിച്ച് വീണ്ടും കോളേജിന്റെ ഈ ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് കൊണ്ടുവന്ന് വിവസ്ത്രനാക്കിയിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയും കേബിൾ കൊണ്ട് അടിക്കുകയും ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും ചെയ്തിട്ടാണ് ഓരോ റൂമിലും യവനെ കൊണ്ടുപോയി തട്ടി വിളിച്ചിട്ട് അടിപ്പിക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം ഇവർ ഈ
അപ്പൊ കുട്ടികളെ, ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളും ഒക്കെ
വിളിപ്പിച്ചിട്ട് അവരെ വിട്ട് അടിപ്പിക്കുമായിരുന്നു.
ആ അവരടിക്കാതിരുന്നാൽ
അപ്പം ഇതെല്ലാം എനിക്കിത് കേട്ടോണ്ടിരിക്കാൻ പോലും അടിക്കാതെ നിന്നാൽ ഇവരെ പേടിച്ച് അവരടിക്കുന്നു. അതിൽ താല്പര്യത്തോടെ അടിക്കുന്നവരും ഉണ്ട്.
ആ,
അതാണ് ഇവനെ. അപ്പം ഞാൻ എൻ്റെ മാനസികമായ ഇതൊന്നും കേൾക്കാനുള്ള കഴിവ് പോലും ഇല്ല. വാർത്തകളൊന്നും ഞാൻ അപ്പം കേൾക്കൂലായിരുന്നു.
അല്ല, ഈ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടില്ലേ ഒരു കുട്ടി ഇങ്ങനെ അടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി.
അതെ, അത് ഒരു കുട്ടിയുടെ കാര്യം മാത്രമേ പറയണുള്ളൂ.
ആ, ഗിരികൃഷ്ണൻ എന്തോ പേരുള്ളത്.
ആ കുട്ടി മാത്രമാണ്, അതെ അതെ, വിഷമിച്ച് പോയിട്ടുള്ള ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും അവർ പറയുമ്പോൾ തന്നെ താല്പര്യത്തോട് അടിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം ഈ ഞാൻ പറയുന്ന നേരത്തെ സിദ്ധാർത്ഥന്റെ അമ്മ പറഞ്ഞ പോലെ ഈ അവൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ അവര് അടിക്കുമ്പോൾ അവൻ്റെ മാനസിക അവരെ എങ്ങനെ കണ്ടു കാണും എന്നുള്ള ആ ചിന്ത വരുമ്പോൾ ഇത് നമുക്ക് മനസ്സ് പിടഞ്ഞു പോവുകയാണ്. അതോടൊപ്പം സാറേ, മരണമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു, ആദ്യം ഞാൻ ഇത് ആത്മഹത്യയാണെന്നല്ലോ ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ആ മനസ്സിൽ ഇതിരുന്നു അവൻ എന്താ മനോവിഷമത്തിൽ അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഇതിലിരിക്കുമ്പോൾ അവനെ ഉപദ്രവിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താണ് അവൻ മരണപ്പെട്ടെന്ന് പറയുമ്പോൾ എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. ഞാനത് വിശ്വസിച്ചില്ല. കാരണം എൻ്റെ ഉള്ളിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്നത് അങ്ങനെ ആവല്ലേ ആവല്ലേ എന്നാണ്. കാരണം അവൻ ഒരിക്കൽ പോലും ഞങ്ങൾ ദേഹത്ത് തൊട്ടിട്ട് പോലും ഇല്ലാത്തൊരു കുട്ടിക്ക് ഇത്രയും വേദന കൊണ്ട് അവൻ മരിക്കല്ലേ എന്നാണ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവൻ ആത്മഹത്യ ചെയ്തു എങ്കിൽ അവൻ്റെ മാനസികമായ അവസ്ഥ, ആ താല്പര്യത്തോടെയാണ് ഞാൻ ഇത് പോലും ഇരുന്നത്. പക്ഷെ പിന്നീട് ഇദ്ദേഹം പോലെ ഇതുപോലുള്ള ദൈവതുല്യനായ ഈ വ്യക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് മനസ്സിനെ വളരെയേറെ വേദനിപ്പിക്കുന്നതും ഈ ഇത്രയും കൊടിയ പീഡനം എന്ന് വെച്ചാൽ 9 മണിക്ക് തുടങ്ങിയ പീഡനം ആന്റി റാഗിംഗ് കമ്മിറ്റി തീരുമാന ചർച്ച റിപ്പോർട്ട് പ്രകാരം 2 മണി വരെ തുടർന്നു എന്നാണ്. വീട്ടും അടുത്ത ദിവസവും അത് തുടർന്നു എന്നാണ്. അതേപോലെ നേരത്തെ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു അവനെ ഉപദ്രവിച്ച കാര്യം 8 മാസത്തെ പീഡനം ഉണ്ടായിരുന്നു. സാറേ, ഈ 8 മാസം എന്ന് പറഞ്ഞാൽ അവിടുത്തെ അലിഖിത നിയമമാണ്. സാധാരണ പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതി ചെന്ന് ഒപ്പിടും പോലെ രാവിലെ ചെന്ന് ഒപ്പിടണം, വൈകുന്നേരം ചെന്ന് ഒപ്പിടണം. ഈ സമയത്താണ് കഴിഞ്ഞ ഡിസംബറിൽ അവന്റെ ബർത്ത്ഡേ വരുന്നത്. ബർത്ത്ഡേ അന്ന് അവൻ വീട്ടിൽ വന്ന് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, അവനെ വിവസ്ത്രനാക്കി നിർത്തിയിട്ട് കുറച്ച് കഴിഞ്ഞവൻ പറഞ്ഞു, ചേട്ടന്മാർ പറഞ്ഞു സ്നാക്സും അവർക്ക് മദ്യപിക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അതെല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ ഞങ്ങളെ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊണ്ടോന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് മാമ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ വാർത്തയിലൂടെയാണ് അറിയാൻ കഴിഞ്ഞത് അവൻ ആ തൂണിൽ കെട്ടിയിട്ട് ചുറ്റും പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പെട്രോൾ ഒഴിച്ചു, പക്ഷെ കത്തിച്ചില്ല, ഭീഷണിപ്പെടുത്തി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യം നടന്നിട്ടും ജന്മദിനത്തിന്റെ അന്ന് അവൻ വീട്ടിൽ വന്ന് പറയുന്നില്ല.
ജന്മദിനത്തിനെന്നോ?
പക്ഷെ അവനത് പഠിക്കാനുള്ള താല്പര്യം കൊണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം അവിടെ നടന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് അവിടെ വ്യക്തമായിട്ട് ഇത് സാധാരണ ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണെന്ന് എത്തുകയും അത് ഞങ്ങൾ ആദ്യമായിട്ട് ADGPക്ക് പരാതി കൊടുത്ത് തുടക്കം ഇട്ടു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഗവർണറെ, ബഹുമാനപ്പെട്ട ഗവർണറെ കണ്ടാണ് ആദ്യമായിട്ടൊരു പരാതി കൊടുക്കുന്നത്. വളരെ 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 നല്ല രീതിയിലാണ് അദ്ദേഹം ഞങ്ങളടുത്ത് പെരുമാറുകയും സിദ്ധാർത്ഥിന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചോണ്ട് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം കേട്ടോണ്ടിരുന്നത്. അദ്ദേഹം അന്ന് തന്നെ നമ്മളടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഉചിതമായ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. 10ഓളം പേരെ ഉടനെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട്ട് നിയമം എല്ലാവരെയും ആ ഓഫീസിൽ ആരൊക്കെ ഉണ്ടോ എല്ലാവരും വിളിച്ചു വരുത്തി ഇതിനെക്കുറിച്ച് പഠിക്കാൻ പറയുകയും ഞങ്ങളുടെ മുന്നേ വെച്ച് പഠിക്കാൻ പറയുകയും അടുത്ത ദിവസം തന്നെ അതിന്റെ തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. നേരത്തെ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട് സാർ. VC, ആദ്യത്തെ VCയും ഞങ്ങളെ വീട്ടിൽ വന്നിരുന്നു. നേരത്തെ ഡീനിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഡീന് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറുടെ എൻക്വയറി നടത്തുകയും SI police ഉള്ള ഒരു 3ഓ 4ഓ ടീമിന്റെ കൂടെയാണ് ഇദ്ദേഹം വരുന്നത്. ഞങ്ങൾ ആരും ഒരു കാര്യം ചോദിക്കുകയോ അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്തില്ല. അടുത്ത 2 ദിവസത്തെ അടുത്ത ദിവസം തന്നെ VC വന്നു. VC എന്ന് പറഞ്ഞാൽ വളരെ ആദ്യത്തെ VC വളരെ വെപ്രാളത്തോടു കൂടി വരുന്നു, വന്നിരിക്കുന്നു.
ഏത് ആദ്യത്തെ VC?
അദ്ദേഹം പോലീസിനെയൊന്നും കൊണ്ടുവന്നില്ല, വളരെ മാന്യമായിട്ട് തന്നെ വന്നു, കാര്യങ്ങൾ ധരിപ്പിച്ചു. അപ്പോൾ നമ്മളിത് സാർ എന്താണ് സംഭവിച്ചത്, അത് എനിക്കൊന്നും അറിയില്ല, ഞാൻ റിപ്പോർട്ട് ചോദിച്ചു, അത് വരുന്നുണ്ട് ഇത് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.